ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ഒരു മാമ്പഴ പുളിശ്ശേരിയാണ്. നമ്മുടെ നാട്ടുമാങ്ങ അല്ലേ, അപ്പം മാമ്പഴത്തിന്റെ കാലമല്ലേ, നമുക്ക് കുറേ നാട്ടുമാങ്ങ കിട്ടി. അപ്പം ഇത് എടുക്കുന്ന നല്ല അടിപൊളി നാട്ടുമാങ്ങ, ചെറിയ നല്ല നല്ല മധുരവും നല്ല മധുരം, പുളി കുറവാണ്. അപ്പോൾ ഈ നാട്ടുമാങ്ങ വഴി നമുക്ക് അടിപൊളി ഒരു പുളിശ്ശേരി തയ്യാറാക്കാം. അപ്പോൾ അതിന്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് നല്ല അടിപൊളിയായിട്ട് എടുക്കുകയാണ്. ആദ്യം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തതിന് ശേഷം അതിന്റെ തൊലിയെല്ലാം ഒന്ന് പൊളിച്ചെടുത്ത് അത് മാറ്റി മാറ്റി വെക്കണം. ഇതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങയൊക്കെ ചിരകി റെഡിയാക്കണം. അപ്പോഴത്തേക്കും ഇതൊക്കെ കാണുമ്പോൾ തന്നെ വായിൽ നല്ല വെള്ളം ഊറുന്നുണ്ടല്ലേ, ഓഹ് ഒരു രക്ഷയില്ല. നമ്മുടെ ആ മാങ്ങ അത് തൊലിയെല്ലാം പൊളിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. നമ്മൾ ചെറിയ ചെടിച്ചട്ടിലേക്ക് ഇട്ട് വെള്ളം ഒഴിച്ച് കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കുകയാണ്. അപ്പോൾ ഈ കാശ്മീരി മുളക് പൊടി ചേർക്കുമ്പോൾ നല്ലൊരു ഓറഞ്ച് കളർ റെഡിയാവും. അപ്പോൾ നമുക്ക് തേങ്ങ ചിരണ്ടി എടുക്കാം. നമ്മൾ തേങ്ങ ചിരണ്ടുമ്പോഴത്തേക്ക് നമ്മുടെ തേങ്ങയുടെ സൈഡ് തീരത്ത് വേണം ചിരണ്ടാൻ. അടിപൊളിയായിട്ട് ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി നമ്മുടെ കൈ വെച്ച് ഇങ്ങനെ ചിരണ്ടി എടുക്കണം. തേങ്ങയായി നമുക്കതിനകത്ത് കുറച്ച് ജീരകം ഇട്ട് കുറച്ച് പച്ചമുളക് ഇടാം. ഇനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ തൈര് നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തീയൊക്കെ ഓഫ് ചെയ്ത് നാറിയതിന് ശേഷം തൈര് ഒഴിച്ച് കൊടുക്കാവുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് കുറച്ച് നല്ല കടുക് താളിച്ചതൊക്കെ ചേർത്ത് അടിപൊളിയാക്കി വെക്കാം.